ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടത് നമ്മൾ വാളയ്ക്ക് വേണ്ടി പിടിക്കുന്ന ചെമ്പല്ലിയാണിത്. അപ്പോൾ ദേ അങ്ങനാണെങ്കിൽ ഇവിടൊക്കെ ഇഷ്ടംപോലെ ചെമ്പല്ലിയുണ്ട്. നമ്മൾ പല സ്ഥലത്ത് അലഞ്ഞു നടന്നിട്ടാണ് ഇത്രയും കിട്ടിയത്. എന്നാൽ ഈ ഭാഗത്ത് കൂടുതൽ ചെമ്പല്ലി കാണുന്നുണ്ട്. അങ്ങനാണെങ്കിൽ ചെമ്പല്ലി പിടിക്കുന്നൊരു വീഡിയോ ചെയ്യുമെന്ന് കരുതി. വാ, ഇവിടെ ഇഷ്ടംപോലെ ചെമ്പല്ലി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിൽ ചെമ്പല്ലി എന്നാണ് പറയുന്നത്. പക്ഷേ പലയിടത്തും കല്ലട മുട്ടിയെന്നും മറ്റു ചില പേരുകളിലൊക്കെ അറിയപ്പെടാറുണ്ട് ഈ മീൻ. പിന്നെ അങ്ങോട്ട് ഇട്ട ഉടനെ എടുക്കുക ഇത്. പക്ഷേ അത് വായിലെടുത്തിട്ടില്ല, പുറത്ത് വെച്ചുകൊണ്ട് ഓടുക. ഇവിടുന്ന് ഇറങ്ങി നിന്നിടുവാണെങ്കിൽ ആ നടുക്കോട്ട് മാറി കുറേ നിൽപ്പുണ്ട്, കാണാം നമുക്ക് ഇവിടെ നിന്ന് കാണാം. അപ്പുറത്തൊക്കെ കയറി വരുന്നുണ്ട്. മോതൊക്കെ അടിക്കാൻ പറ്റും. ബക്കറ്റ് നേരത്തെ വരുമോ? നമുക്കിത് ഈ ടൈപ്പ് ചെമ്പല്ലിയാണ് വാളയ്ക്ക് ബെസ്റ്റ്. ആ യെസ്, ഇതെങ്ങനെ തരൂടാ? അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടേക്കട്ടെ.
ഉം.
മതി തന്നെ. ഓ പാളി. ഓ വലി.
ആഹാ. ഓ, വേറെ മൊത്തം കറിക്കടിക്കേണ്ടി വരും. വാള പിടിക്കാനേ വേറെ പിടിക്കേണ്ടി വരും. ബക്കറ്റ് മറിയരുതേ. ൊക്കെയാണ് മീൻ എടുക്കുന്നത്, വെള്ളം ഏറെടുക്കുന്നത്. ഈ കാടിനെ അങ്ങ് പുറത്തങ്ങ് മാറി കണ്ടത്തിലൊക്കെ പോയി എറിയുന്നു. വലുതാണോ വാളച്ചെമ്പല്ലി. അങ്ങനെ തകൃതിയായിട്ട് നമ്മളുടെ വാളത്തീറ്റിപ്പിടുത്തം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശക്കുന്നുണ്ട്, എന്നാലും മീൻ കിട്ടുന്നതുകൊണ്ട് അതിൻ്റെ ആഘാതം അറിയുന്നില്ല. ഇങ്ങോട്ട് വാ. ഈ തീറ്റയൊക്കെ വാളയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളേ ഈ മീൻ കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ലീക്കാവും. അതുകൊണ്ട് നമ്മൾ ഇതിനകത്ത് വെള്ളം മാറണം. വെള്ളം ഇങ്ങനെ കളഞ്ഞിട്ട് കുറച്ച് വെള്ളം പുതിയത് കയറ്റണം. ഇല്ലെങ്കിൽ നമ്മൾ പിടിച്ചിട്ട മീൻ ചത്തുപോകും. ചത്തുപോയ മീൻ നമുക്കൊണ്ട് ഒരു പ്രയോജനമില്ല. എൻ്റെ നമുക്ക് വാള പിടിക്കാനാണ് ബൈറ്റ് ലൈവായിരിക്കണം. കണ്ടോ, ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ അയ്യോ അഹങ്കാരം കൊണ്ടിട്ടാൽ മതി. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഈ ചെമ്പല്ലിയൊക്കെ പിടിച്ചിട്ട്, ചെമ്പല്ലി ഈ കല്ലടമുട്ടി പിടിച്ചിട്ട്, ഈ കല്ലടമുട്ടിക്ക് നമ്മൾ വള്ളിച്ചൂണ്ട കോർക്കുന്ന സമയത്ത് ഇതിൻ്റെ പേര് കോർപ്പെന്നാണ്. കോർപ്പ് പിടിക്കുക എന്നാണ് പറയുന്നത്. ഇത്രയും പിടിച്ചിട്ട് നമുക്ക് മീനൊന്നും കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. എന്ന് വെച്ചാൽ ചൂണ്ടയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് വലിപ്പം കൂടുതലാണ്. അവിടെ മീൻ പോയടാ, ഇവിടെ മീൻ പോയെന്ന് തോന്നുന്നു. നോക്കി, മീൻ കിടപ്പുണ്ടോ നോക്കി, എന്നാ നോക്കി, നനയ്ക്കുന്ന പോലെ കണ്ടോ, പോയില്ലേ? നീ അത് പൂന്ന എടുക്കാൻ പോയതാണോ അതോ മീൻ പിടിക്കാൻ പോയതാണോ?
കണ്ടില്ല കണ്ടില്ല.
ഇതൊന്നും ഇവിടെ ചറ പറ ഇഷ്ടം പോലെ ഇങ്ങനെ പോള വന്നാൽ എവിടെ കൊണ്ട് ചൂണ്ട കിട്ടുമെന്ന് ആലോചിക്കും. വാട്ടർ ലെവലിൽ ചൂണ്ട കിട്ടുന്ന സമയത്ത് പായലാണെങ്കിൽ ഈ കല്ലടമുട്ടിയില്ലേ, അത് ഓടിച്ചെന്ന് പായലിൻ്റെ അടിയിലെ അതിൻ്റെ വേരിനകത്ത് കയറി ഇരുന്നിട്ട് മേളിൽ നിന്ന് ഏറെടുക്കാൻ പറ്റാതെ അവിടുന്ന് ചത്തുപോകും. അങ്ങനെ ചത്തുപോയാൽ നമുക്ക് മീൻ കിട്ടി. ഇതൊക്കെ കറക്കിയെടുക്കാനേ പറ്റൂ.
ആ, അത് കഴിയൂടാ.
കറി വെച്ച്.
ഏയ്, കാറ്റുള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ആവശ്യമുള്ള ചെമ്പല്ലി ഏകദേശം കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ പോവാണ്. കിട്ടിയ ചെമ്പല്ലി വീട്ടിൽ ചെന്നിട്ട് എണ്ണി തിട്ടപ്പെടുത്തിയിടണം. അപ്പോൾ എന്തുമാത്രം ചൂണ്ടയ്ക്ക് കുത്താൻ പറ്റുമെന്നുള്ളതും വലുതും ചെറുതും, വലുത് കറി വെക്കാനോ വറുക്കാനോ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് മാറ്റിയിടണം. ആ മുരിക്കോട്ടൊക്കെ നോക്കി, ആ വീടിൻ്റെ സൈഡിലോട്ടൊക്കെ നോക്കി ഞാൻ കാണിച്ചു കൊടുത്തേ. നിൽക്കുന്നുണ്ട്, തിരക്കത്തോട്ടൊക്കെ കയറി പോകുന്നുണ്ട്. അവിടെ നോക്കാൻ കൂടെ പിടിക്കുക.